Hi, hello friends, welcome to my channel. ഇന്നൊരു നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിംഗ് റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പം മാംഗോ സീസൺ അല്ലേ, മാംഗോ നല്ല രീതിയിൽ കിട്ടുമ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. നല്ല പഴുത്ത മാങ്ങ വെച്ചിട്ട് ചെയ്താൽ നല്ല ടേസ്റ്റാണ്. ബ്രെഡും മാങ്ങയും ഉണ്ടെങ്കിൽ നമുക്ക് കുക്കിംഗ് ടൈം ഒട്ടുമില്ലാതെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ അടിപൊളിയൊരു പുഡിംഗ് ആണ്. ഇത് നല്ല ക്രീമി ടെക്സ്ചറിലാണ് ഇരിക്കുന്നത്. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള പുഡിംഗ് ആണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടിട്ട് വരാം. നല്ല പഴുത്ത മാങ്ങ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കുകയാണ് വേണ്ടത്. ആദ്യം മാങ്ങ ഞാൻ തൊലിയെത്തി എടുത്തിട്ടുണ്ട്. അത് ചെറിയ പീസസ് ആക്കിയിട്ട് കട്ട് ചെയ്തിട്ട് നമുക്ക് മിക്സിയിലിട്ടിട്ട് അടിച്ചെടുക്കുക. നല്ല പഴുത്ത മാങ്ങ തന്നെ എടുക്കാൻ നോക്കുക. ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഇനി അര കപ്പോളം മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുക. 2 ടേബിൾ സ്പൂൺ ഫ്രഷ് ക്രീം, 1.5 cup പാൽ ഒഴിച്ചിട്ട് നന്നായി അടിച്ചെടുക്കുക. അപ്പോൾ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും തരിയില്ലാതെ അരച്ചെടുക്കണം. ഇനി ഇതിലേക്ക് വേണ്ടത് കുറച്ച് ബ്രെഡ് സ്ലൈസസ് ആണ്. അത് ചെറിയ പീസസ് ആക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുക. ബ്രെഡോ അല്ലെങ്കിൽ സ്പോഞ്ച് കേക്കോ അല്ലെങ്കിൽ ഫ്രൂട്ട് കേക്കോ എന്ത് വേണമെങ്കിലും ഇതിലേക്ക് എടുക്കാം. ബ്രെഡ് നമ്മൾ സെറ്റ് ചെയ്തെടുക്കുന്ന ട്രേയുടെ വലുപ്പത്തിനനുസരിച്ചിട്ട് എടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു ട്രേയിലാണ് സെറ്റ് ചെയ്തെടുക്കുന്നത്. അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബ്രെഡ് ഇട്ട് കൊടുക്കുക. എല്ലാ ഭാഗത്തും ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. കുറച്ച് അണ്ടിപ്പരിപ്പ്, പിസ്ത, ബദാം എല്ലാം കൂടിയിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. ഇനി ഇതിന് മുകളിൽ കുറച്ച് മാങ്ങ കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. കുക്കിംഗ് ടൈം ഒട്ടുമില്ലാതെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു പുഡിങ്ങാണ്. ഇതിന് മുകളിൽ നമ്മൾ അരച്ച് വച്ചിരിക്കുന്ന മാംഗോ പൾപ്പ് ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് ഡെക്കറേഷനൊന്നും ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മളിത് എല്ലാ സ്ഥലത്തേക്കും ഫില്ല് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കുക.
ഒന്ന് പരത്തി ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചിട്ട് ഒന്നിങ്ങനെ ഒന്ന് തള്ളിക്കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഇടയിലേക്കൊക്കെ മാംഗോ പൾപ്പ് ഇറങ്ങിയിട്ട് ബ്രെഡൊക്കെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇതിന് മുകളിൽ കുറച്ച് ഫ്രഷ് ക്രീം ഇട്ട് കൊടുക്കുക. കുറച്ച് പിസ്ത കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. പിസ്ത, ബദാം, കാഷ്യൂനട്ട് അതെന്ത് വേണേലും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതിന് മുകളിൽ കുറച്ച് മാങ്ങ കട്ട് ചെയ്തതും കൂടി ഇട്ടിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ട് നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു 3-4 മണിക്കൂർ തണുപ്പിച്ചിട്ടെടുക്കാം. നല്ല ക്രീമി ടെക്സ്ചറിലുള്ളൊരു പുഡിങ്ങാണ്. ഒരു 10 മിനിറ്റ് കൊണ്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇനി നമുക്കിത് തണുപ്പിച്ചിട്ട് നോക്കാം. അപ്പോൾ അതാ നമ്മുടെ പുഡിങ് റെഡി ആയിട്ടുണ്ട്. നല്ല ക്രീമി ടെക്സ്ചറിലുള്ള പുഡിങ്ങാണ്. ഇത് ചൈന ഗ്രാസ് ഒന്നും ചേർത്തിട്ട് ഉണ്ടാക്കാത്ത കാരണം നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കാനൊന്നും പറ്റില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കണ്ട, നല്ല ക്രീമി ടെക്സ്ചറിലാണ് ഇരിക്കുന്നത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.